ലഹരി ഉപയോഗിച്ച് സിനിമാ സെറ്റിൽ മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന് സിനിമാ സംഘടനകൾക്ക് പരാതി നൽകി നടി വിൻസി അലോഷ്യസ്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ വെച്ചുണ്ടായ ദുരനുഭവത്തെപ്പറ്റി ഫിലിം ചേംബറിനും സിനിമയുടെ ഇന്റേണൽ കമ്മിറ്റിക്കും വിൻസി പരാതി നൽകി.
മേലിൽ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ചെരുപ്പ് മോന്തലിരിക്കും, പറഞ്ഞേക്കാം.
സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist,
എന്താ ഉറക്കം വരുന്നു.
എന്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനിവിടെ വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിംക
എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും.
കൈ കയറി പിടിക്കുന്നോ?
സോറി.
കൈ കയറി പിടിച്ചിട്ട് സോറി. സ്ത്രീ പീഡനത്തിന് കേസ് കൊടുക്കട്ടെ ഞാൻ?
ഭയങ്കര ബുദ്ധിമുട്ടായി.
ഇന്നലെ വിൻസി ഉന്നയിച്ച ഈ ആരോപണത്തിലെ വില്ലൻ ഷൈൻ ടോം ചാക്കോ.
അമ്മേന്ന് വിളിച്ച ഞാൻ ഇതിനകത്ത് കേറാറുള്ളൂ. കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
മാനം മര്യാദ കല ഇതൊക്കെ എനക്കെന്താണടാ ബന്ധം?
ഈ പരാതികൾക്കപ്പുറം പോലീസിനെ സമീപിക്കാനില്ലെന്ന നിലപാടിലാണ് വിൻസി.
നിയമപരമായിട്ട് പോലീസിന്റെ അടുത്തേക്ക് ഒരു പരാതിയുമായി ചെല്ലാനായിട്ടുള്ള പ്ലാൻ എനിക്കില്ല
എന്ന് പറഞ്ഞ് സമാധാനത്തോടെ വിട്ടാൽ മതിയോ? അല്ല, മാഡത്തിന് അത് മതിയായിരിക്കും. പക്ഷെ സാധാരണക്കാരൻ ഇവനിട്ട് രണ്ട് ഇടി കിട്ടണമെന്ന് ആഗ്രഹിക്കും. ഇമ്മാതിരി ടീമിനെ എൻ്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.
ഷൈൻ ടോം ചാക്കോ ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നും ലഹരി ഉപയോഗിച്ച് നിരന്തരം ശല്യം ചെയ്തു എന്നതടക്കം ഗുരുതര സ്വഭാവമുള്ള വിവരങ്ങളാണ് പരാതിയിൽ വിൻസി ഉന്നയിച്ചിരിക്കുന്നത്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ. ഞാനാ? ഏയ് നീ.